ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട ആക്റ്റീവ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞു കഴിഞ്ഞാൽ കാർബറേറ്റർ ഓവർഫ്ലോ, പെട്രോൾ ഓവർഫ്ലോയും അതുപോലെ എഞ്ചിൻ ഓയിൽ മാറ്റാനാണ് കേട്ടോ വന്നിരുന്നത്. നമ്മളത് ചെക്ക് ചെയ്യാൻ വേണ്ടി കയറ്റിയിരുന്നു. അപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് ആ കാർബറേറ്ററിൻ്റെ ഈ അടിയത്തെ ഹോസ് കൂടെയാണ് പെട്രോൾ ലീക്കായിട്ട് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ കാർബറേറ്റർ അഴിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഈ കാർബറേറ്റർ അഴിച്ച് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതിന് ഈ കിടക്കുന്ന ഈ സ്ലോ ജെറ്റൊക്കെ പുതിയതാണ് കിടക്കുന്നത്. അപ്പോൾ ഇത്തവണത്തെ കൂടി നമുക്ക് ഈ കാർബറേറ്റർ ഒന്ന് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് നോക്കാം. റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റ് കാണിക്കാന്നുണ്ടെങ്കിൽ ഈ കാർബറേറ്റർ മാറ്റി കളയാനേ പറ്റുള്ളൂ. പിന്നെ ഇതിന് തന്നെ ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്ത് നമ്മൾ വെറുതെ കാശ് കളയാന്ന് മാത്രമേ ഉള്ളൂ. ഇത്തവണത്തെ കൂടി ഒന്ന് നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്ത് നോക്കാം. റിപ്പീറ്റ് ആ കംപ്ലൈൻറ്റ് കാണിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാർബറേറ്റർ മാറ്റേണ്ടി വരും കേട്ടോ. പിന്നെ ഈ കാർബറേറ്റർ ക്ലീൻ ചെയ്യുന്ന കൂട്ടത്തിൽ നിന്ന് നമ്മൾ അതിൻ്റെ എയർ ഫിൽറ്റർ പ്ലഗും കൂടി ഒന്ന് അഴിച്ച് നോക്കുന്നുണ്ട്. എയർ ഫിൽറ്റർ നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമുക്കതിൻ്റെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ പറയുന്നത്. അപ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാൻ വേണ്ടി അഴിച്ചു വെച്ചിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ കൂടി മാറ്റാനുണ്ട്. പിന്നെ അതിൻ്റെ പ്ലഗ് ഒന്ന് ചെക്ക് ചെയ്തുകൊണ്ട് പ്ലഗിന് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ക്ലീൻ ചെയ്തിട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഇതിപ്പോൾ മെയിനായിട്ട് നമുക്ക് എഞ്ചിൻ ഓയിൽ മാറ്റുക, കാർബറേറ്റർ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുക, അത്രയേ ഉള്ളൂ. അത് ചെയ്ത് തന്നെയുള്ള ഒരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി.